നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് കാലമായി വീഡിയോ ഒന്നും എടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അത് ആദ്യം അത് പറഞ്ഞ് തുടങ്ങാം. ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ള ആ അപകടം കാരണം നമ്മുടെ നാടിനടുത്താണല്ലോ മാനന്തവാടി. ചൂരൽമല എന്ന് പറഞ്ഞാൽ പത്ത് തൊണ്ണൂറ് കിലോമീറ്ററേ ഉള്ളൂ എൻ്റെ തലശ്ശേരിയിൽ നിന്ന് പോകാൻ. അപ്പോൾ അത് കാരണമൊക്കെ ഞാൻ വിചാരിച്ചു കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മൾ ഇനി നാട്ടിലുള്ള തമ്മിൽ കണ്ട പോലെ മാഹി ബൈ ബൈപ്പാസ് മാഹി ബൈപ്പാസിൻ്റെ പുതിയ എന്തൊക്കെയാണ് ഇവിടുത്തെ നിങ്ങൾക്ക് റോഡിലേക്ക് എങ്ങനെ ബൈപ്പാസിലേക്ക് ഇറങ്ങാമെന്നും ട്രോളിൻ്റെ അടുത്തുള്ള എങ്ങനെയൊക്കെയാണെന്നെല്ലാം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പം മാഹി ബൈപ്പാസിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതാണ് മാഹി ബൈപ്പാസിലേക്ക് നമുക്ക് ഫസ്റ്റ് കയറേണ്ട എൻട്രൻസ്. ഇത് കോഴിക്കോട് എഴുപത്തഞ്ച്, എറണാകുളം ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, കന്യാകുമാരി അഞ്ഞൂറ്റി നാൽപ്പത് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് പണ്ട് കാണിച്ച കാണിച്ചിരുന്ന അതേ ബോർഡ് തന്നെ. മാഹി ബൈപ്പാസിൻ്റെ മൂന്ന് നാല് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിപ്പം നിങ്ങൾക്ക് ടോൾ പിരിവിൻ്റെയും ബൈപ്പാസ് ആയതിനു ശേഷം ഞാൻ ആദ്യമായിട്ടല്ലേ പോകുന്നത്, ബൈപ്പാസ് ആയതിനു ശേഷം ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഒന്ന് കാണിച്ചത് എൻ്റെ കൂടെ വൈഫും ഉണ്ട് മോനും ഉണ്ട്. നമ്മളിപ്പോൾ ധർമ്മടം പാലത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. FASTag spot activation recharge available. ഇത് കണ്ടോ, അതായത് എൻ്റെ വണ്ടിക്ക് ഫാസ്ടാഗ് ഇല്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇപ്പം ചോദിച്ചിട്ട് കാര്യങ്ങൾ അറിയട്ടെ, അത് എങ്ങനെയല്ല ഫാസ്ടാഗ് എടുക്കുന്നത്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മൾ കയറി കയറിയ ഉടനെ നമുക്ക് ഇതേപോലെ fast FASTag spot activation എന്ന് പറയാം. മുന്നൂറ്റമ്പത് രൂപയാണ് ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ. അപ്പോൾ അത് നൂറ്റമ്പത് രൂപ ഇതിൽ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്പോട്ട് ആക്ടിവേഷൻ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ബുക്കിൻ്റെ കോപ്പിയും ആർ സി ബുക്കും അതേപോലെ ലൈസൻസും. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഫാസ്ടാഗ് ചെയ്യാൻ പറ്റും. എൻ്റെ വണ്ടിക്ക് ഫാസ്ടാഗ് ഇല്ല, ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഫാസ്ടാഗ് ഒട്ടിച്ചു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ ഫാസ്ടാഗ് ഒട്ടിച്ചു. ഇവിടെ ആക്ടിവേഷൻ എടുക്കുക ആറ് മിനിറ്റാണ് കേട്ടോ, ആറ് മിനിറ്റ് എടുക്കും. മൂന്ന് മിനിറ്റിൽ ഒ ടി പി വരും. ഒ ടി പി നമ്പറിൽ പറഞ്ഞു കൊടുക്കണം, എന്നിട്ടാണ് ഇത് ആക്ടിവേറ്റ് ആക്റ്റീവ് ആവുക. ആക്ടിവേഷൻ കഴിഞ്ഞു. ആക്ടിവേഷൻ മുന്നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവും. ഇനി ഇനിയുണ്ടല്ലോ നമ്മളിപ്പം ഇപ്പം ടോൾ പിരിവിൻ്റെ അടുത്ത് എത്തും. നമ്മൾ ഇപ്പോൾ വീഡിയോ എടുത്തെടുത്തെടുത്ത് കുറേ കാലമായില്ല, അതുകൊണ്ട് ചെരിഞ്ഞിട്ടാ. ഓക്കെ, അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ടോൾ പിരിവിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ വൺ വേ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഒരു വണ്ടിക്ക് അങ്ങോട്ട് പോകാൻ. നമുക്ക് ഫാസ്ടാഗ് ഇല്ലാതെയും പോവാം. ഇല്ലാതെ പോയാൽ നൂറ്റമ്പത് രൂപ ക്യാഷ് കൊടുക്കണം അവിടെ. ഓക്കെ, നമ്മൾ one way seventy five rupees അങ്ങോട്ട്. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചിങ്ങോട്ട് വരികയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപക്ക് അങ്ങ് ഇങ്ങോട്ടും വരാം. ഓക്കെ, പിന്നെ പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ അങ്ങ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ one way seventy five rupees, twenty four അവേഴ്സിൽ തിരിച്ചു പോവുകയാണെങ്കിൽ തേർട്ടി ഫൈവ് മതി എന്നാണ് അവിടെ ചോദിച്ചപ്പം പറഞ്ഞത്. അപ്പോൾ ഫാസ്ടാഗിൻ്റെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന വഴിക്കൊക്കെ കൂടുതൽ കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ ബാലൻ പാലം എന്ന് പറഞ്ഞ പാലത്തിനടുത്താണ്. അതായത് ധർമ്മടം കഴിഞ്ഞിട്ടുള്ള ഒരു പാലമാണ് ഇത്. ഈ ഈ കാണുന്ന പാലമാണ് പണ്ട് തകർന്നു പോവുകയൊക്കെ ചെയ്ത സ്ഥലം. പണ്ട് ഒരു വിഷയം ഉണ്ടായിട്ടില്ലേ, പാലം പൊട്ടിപ്പോയി താഴെ വീണ്, അതിതാണ്. ഇത് അണ്ടലൂർ കാവിലേക്കുള്ള അണ്ടലൂർ കാവിലേക്ക് പോകുന്ന ആ ഭാഗത്താ, അണ്ടലൂർ കാവ് ആ ഭാഗത്താണ്. ഇത്. അതിൻ്റെ മുമ്പിൽ ധർമ്മടം പിണറായി ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്തുള്ള ബ്യൂട്ടി ബ്യൂട്ടിഫുൾ പ്ലേസ്. ഞാൻ അവിടെ ചോദിച്ചപ്പം പറഞ്ഞതാണ് ബാലൻ പാലം എന്നാണ് പോലെ പറയുക. ഇതിന് ബാലൻ പാലം എന്നാ പറയുക. ഇതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തകർന്നു വിട്ട് കുറച്ചും കൂടി ലേറ്റ് ആയിട്ടൊക്കെ പിന്നെ പണി ചെയ്തിട്ടില്ല. ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കി വെച്ച പാലം ഇതാണ്. ഏഹ് നമ്മുടെ മാഹി ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ പതിനെട്ടര കിലോമീറ്ററുള്ള ബൈപ്പാസ്. ഫസ്റ്റ് ബ്ലോക്കിൽ ഞാൻ ഇരുപത്തിരണ്ട് എന്നായിട്ടും പറഞ്ഞു. ഇപ്പൊ ഇത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും. ടോൾ ഗേറ്റ് എഴുന്നൂറ് മീറ്റർ. അങ്ങനെ മുഴപ്പിലങ്ങാട് ബൈപ്പാസിലെ ടോൾ ഗേറ്റിൽ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അന്നൊന്നും ടോൾ കൊടുത്തിട്ടില്ല. ഇതാ അങ്ങനെ ടോൾ കൊടുത്തുകൊണ്ട് ഇത് ആദ്യമായി ഞാൻ പോവുകയാണേ. ഞാൻ വന്നപ്പോഴേ ഈ വീഡിയോ എടുക്കണമെന്ന് കരുതിയതാ, പിന്നെ നമ്മൾ അവിടുത്തെ ആ ഒരു വിഷയം കാരണം എടുത്തില്ല. ആ ഓട്ടോമാറ്റിക്കലി ഓട്ടോമാറ്റിക്കലി തുറന്നു. ഇപ്പോൾ ഫാസ്ടാഗ് അവിടെ നിന്ന് നമ്മൾ ചെയ്തു. ഇപ്പം തന്നെ അത് ആക്റ്റീവായി എന്ന് പറഞ്ഞു. മൂന്ന് മിനിറ്റ് കൊണ്ട് ആക്റ്റീവ് ആയെന്ന് പറഞ്ഞു. ആക്റ്റീവായി കണ്ടില്ലേ? എഴുപത്തഞ്ച് റുപ്യ കേട്ടോ വൺ വേ. ഞാനിപ്പോൾ മാഹി വരെ പോകുന്നുണ്ട്. മാഹി വരെ എത്ര ടൈം കൊണ്ട് നമുക്ക് എത്തും നോക്കെ. ഞാൻ ഇവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് ഫാസ്ടാഗിന് വേണ്ടി കുറച്ച് ടൈം പോക്കിയല്ലോ, അപ്പോൾ അത് നോക്കുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര ടൈം ഉണ്ട്. ഇപ്പോൾ സമയം കറക്റ്റ് പറ അഭിനു, സമയം എന്ന് പറഞ്ഞാൽ അഭിനു
രണ്ട് അമ്പത്തിയെട്ട്.
ടു ഫിഫ്റ്റി എയ്റ്റ് ആയ. നമ്മുടെ മാഹി എത്ര മണിക്ക് എത്തും നോക്കാം. റോഡിൽ വണ്ടികൾ കുറവാ കേട്ടാ. മാഹി ബൈപ്പാസ് റോഡിലൊക്കെ വണ്ടികൾ കാലി കാലിയായി കിടക്കുക, വളരെ കുറവാണ്. അന്ന് കാണുന്നില്ലേ? പക്ഷെ തലശ്ശേരി ടൗണിൽ അധികം തിരക്കൊന്നുമില്ല. ബൈപ്പാസ് വന്നതിന് ശേഷം പിന്നെ തലശ്ശേരി ടൗണിൽ നിന്നാണ് വരുന്നത്, തിരക്കൊന്നുമില്ല. ഇത് നമ്മളെ ചോനാടം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ചോനാടത്ത് നിന്ന് കയറുന്ന വഴിയാണ്. അവിടെ നിന്ന് മലബാർ ക്യാൻസർ സെന്ററിലേക്ക് പോകേണ്ട ആക്സസ് ഇവിടെയുണ്ട്. അവിടെ എല്ലാം ഫാസ്ടാഗിന്റെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ ഫാസ്ടാഗിന്റെ. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്കും ടോൾ എത്തുന്നതിനെക്കാട്ടും മുമ്പേ ഫാസ്ടാഗിന്റെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മലബാർ ക്യാൻസർ സെന്ററിലേക്ക് പോകേണ്ട ബോർഡ് ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കും. കണ്ട മലബാർ ക്യാൻസർ സെന്റർ. ഇവിടെ നിന്ന് ആക്സസ് എടുക്കണം, പിന്നെ താഴത്തേക്കുള്ള വഴി നിങ്ങൾ എടുക്കണം, ഈ കാണുന്ന വഴി എടുക്കണം, എന്നാലേ തലശ്ശേരിക്കെല്ലാം പോകാനുള്ള നിങ്ങൾക്ക് പറ്റുള്ളൂ.
മുഴപ്പിലങ്ങാട് ടോൾ പ്ലാസ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചോനാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ തലശ്ശേരിക്ക് പോകാനുള്ള വഴി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നേർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലെഫ്റ്റിലേക്ക് കിട്ടണമെങ്കിൽ പള്ളൂർ റോഡ് എത്തണം. പള്ളൂർ റോഡ് അത് പിന്നെ താഴേക്ക് ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇങ്ങോട്ട് പോകുന്ന സമയത്ത് തലശ്ശേരിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മലബാർ ക്യാൻസർ സെന്റർ, അതേപോലെ പെട്രോളൊക്കെ അടിക്കണമെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് മൂലക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് മാഹിയിലെ, അതായത് പോണ്ടിച്ചേരിയിലെ ഭാഗങ്ങളിൽ ചെറിയ പൈസക്ക് പൈസ കുറവുണ്ട്. പത്ത് ദിറം പത്ത് പതിനഞ്ച് റുപ്യ ദിറംസ് എന്ന് പറഞ്ഞു പോകും കേട്ടോ. പത്ത് പതിനഞ്ച് റുപ്യോളം കുറവുണ്ട് കേട്ടോ. രഞ്ജു ഇപ്പം റെഡിക്ക് ഒരു ക്യാമറ പേഴ്സണായി മാറി, ക്യാമറ വുമൺ പേഴ്സൺ അല്ല പോലും. അപ്പൊ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വൈകുന്നേരം ജോഗിങ്ങിന് വന്ന സ്ഥലമല്ലേടോ അഭിനു? ഈ സ്ഥലമെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ അന്ന് വരുന്ന സമയത്ത് വണ്ടികളൊന്നും ഇല്ലാത്ത ആ ബൈപ്പാസിലേക്ക് കൂടി നമ്മളിപ്പോ വണ്ടി ഓടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്ന് ആവുന്ന അന്ന് പറഞ്ഞിരുന്നു, പക്ഷെ എനിക്ക് വന്നിട്ട് ഓടിക്കാൻ പറ്റിയിട്ടില്ല. അത് ഇപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പറ്റുന്നത്. ഇതാണ് പള്ളൂര്. വേറൊരു വേറൊരു നിങ്ങൾക്ക് ഇനി കയറാൻ പറ്റുന്ന ഇത് എവിടെ നിന്ന് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതാ പള്ളൂരിൽ നിന്ന് വരുന്ന വഴി. ഇവിടെ നിന്നാണ് ഈ റോഡിലേക്ക് നിങ്ങൾക്ക് കയറുന്ന ഒരു എൻട്രി ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഇതാ ഈ കാണുന്ന, ഇതാ ഈ കാണുന്ന, ഇതാ ഈ കാണുന്നതാണ് വേറെ എൻട്രി ഉള്ളത്. ഇത് പള്ളൂരിൽ നിന്ന് വരുന്ന എൻട്രി ആണ്. ഇതിലേക്ക് വരാം. ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് എക്സിറ്റ് ഉണ്ട്. കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് എക്സിറ്റ് ഉണ്ട്. ഇവിടെ നിന്നാണ് എക്സിറ്റ് ഉള്ളത്. ഇവിടെ നിന്ന് എൻട്രി. ചോനാടത്ത് ചോനാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയുള്ള വഴിയാണ് ഞാൻ പറഞ്ഞത്. ചോനാടത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സിറ്റ് കഴിഞ്ഞു. അതായത് ഞാൻ ഈ പള്ളൂർ റോഡ് എന്ന് പറഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. പള്ളൂരേക്ക് ഇറങ്ങേണ്ട എക്സിറ്റ്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് കണ്ട, ഇത് കണ്ട പെട്രോൾ പമ്പ് കണ്ട. ഇത് പുതിയ വന്ന പെട്രോൾ പമ്പാണ് കേട്ടോ. ഇത് പുതിയ വന്ന പെട്രോൾ പമ്പ് ഇതാ ഈ റോട്ടില്. ഓക്കെ, ഇത് ഇതിന് ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ അതിന്റെ വഴി എങ്ങനെയാണെന്ന് എനിക്ക് ഏകദേശം എനിക്ക് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ഇതിലേക്ക് കയറുന്നത്. കാരണം ആ റോഡ് ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഈ റോഡിലേക്ക് വണ്ടികൾ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല.
അവിടെ ഒരു പുതിയ പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. ഇനി നമ്മളിനി ഒരു സിഗ്നലിലെത്തും. നമ്മളിപ്പം ഒരു സിഗ്നലിലെടുത്തെത്താൻ പോകുന്നു. ഇതിലെ കൂടിയുള്ള ആകെപ്പാട് ഒരു സിഗ്നലാണ് ഉള്ളത്. എൻ്റെ പഴയ മാഹി ബൈപ്പാസിൻ്റെ ബ്ലോഗിലെല്ലാം പല ആൾക്കാരും പറഞ്ഞ് ഈ റോഡ് മേലെ ഇവിടെ ഒരു സിഗ്നൽ വേണ്ടായിരുന്നു എന്നല്ല. സത്യമാണ് ഞാനും പറയുന്നത്. സിഗ്നൽ ഭയങ്കര കുറേ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കേട്ട കേൾവിയാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് ഈ ഒരു സിഗ്നൽ. ഇപ്പം ഈ സിഗ്നലിൻ്റെ അടുത്ത് ഒരു ഒരു പോലീസുകാരുണ്ട് അപ്പം നിൽക്കുന്നത് കാണാം. അങ്ങനെ സിഗ്നലിൽ നിന്ന് വണ്ടി എടുക്കുന്ന ഇതാണ് സിഗ്നൽ. നോക്കിയാ സിഗ്നൽ ഒന്ന് കാണിച്ചു കൊടുക്കുക. വേണ്ട, സിഗ്നൽ കണ്ടോ? ഇത് ചൊക്ലി ഇതുണ്ടോ? ഇത് റോഡ് ഇതങ്ങോട്ട് എന്നെ കാണിക്കും. ആണ് ഇത് റോഡ്. ഈ റോഡ് ചൊക്ലിന്ന് മാഹിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ചൊക്ലിന്ന് മാഹിക്ക് പോകുന്ന വഴി. ഇനിയാണ് ഇതിലുള്ള ഏറ്റവും വലിയ ദൈർഘ്യമേറിയിട്ടുള്ള ഒരു പാലം വരുന്നത്, ഈ റോട്ടിൽ ഉള്ള പാലം. ഇവിടെയൊക്കെ നമ്മൾ വൈകുന്നേരം ജോഗിങ്ങിന് വരുന്നതാണ്. ഒരു പ്രാവശ്യം ഞാൻ ജോഗിങ്ങിന് വരുന്ന സമയത്ത് ഞാൻ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നോ? അത് ചെയ്തതെന്ന് പറഞ്ഞാൽ മാഹി റെയിൽവേ പാലത്തിന്റെ പണി എവിടം വരെ ആയെന്ന് കാണിച്ച ഒരു വീഡിയോ ആണ്. ഇവിടുന്നാണ് മാഹി ബൈപ്പാസിന്റെ ഉള്ള പാലം, ഏറ്റവും വലിയ പാലം തുടങ്ങുന്നത്, വലിയ പാലം തുടങ്ങുന്നത്. ഓൾമോസ്റ്റ് ഒരു എണ്ണൂറ് മീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഒരു കിലോമീറ്റർ ഇല്ല, എഴുന്നൂറ് എഴുന്നൂറ് അറുന്നൂറ് കിലോമീറ്റർ അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് അറുന്നൂറ് എണ്ണൂറ് മീറ്ററിൻ്റെ അടുത്ത് ഇത് കാണും. ഇതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും കണ്ടോ, ഇവിടുന്ന് പാലം സ്റ്റാർട്ട് ചെയ്യും. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഇരിക്കുന്നത് കാണാം എപ്പോഴും. ഇതാണ് പുഴ. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല, ഒന്ന് ഇവിടെ നിർത്താൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് നിർത്തിയിട്ട് കാണിച്ചു തന്നൂടാ. പണ്ടാണെങ്കിൽ നിർത്തി കാണിച്ചു തരായിരുന്നു. ഏഹ് ഞാൻ ഇവിടുന്ന് ഇപ്പം ഇത് പുഴ, മാഹി പുഴ, മാഹി പാലം, റെയിൽവേ പാലം അവിടെയുണ്ട്. വണ്ടിയിൽ നിന്ന് വരുമ്പോൾ കാണാത്തത് കൊണ്ട് ഞാനൊന്ന് നിർത്തി കാണിച്ചിരുന്നതാണേ. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. കോഴിക്കോട് മാഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടത്. ഇതാ അവിടെ ഒരു സബ്വേ ഉണ്ട് കണ്ടാ, താഴത്തേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റ് ഉണ്ട്. നമ്മളെ നാട്ടിലുള്ള ഗംഭീരമായിട്ടുള്ള മഴയായിരുന്നുണ്ടല്ലോ, ആ മഴയത്ത് ഇവിടെയൊക്കെ ഈ പുഴയൊക്കെ മാഹി പുഴയാണ്. ഈ മാഹി പുഴേൻ്റെ ഭാഗങ്ങൾ പോലും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് ചെറിയ കളർ വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. ഓക്കെ, മാഹി പുഴയുടെ ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങോട്ട് കയറി. ഒരു പ്രാവശ്യം പോകുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു. അങ്ങനത്തെ വലിയ മഴയല്ലേ നമ്മളെ നാട്ടിലുണ്ടായത് അല്ലേ? എത്ര മരണങ്ങളൊക്കെ ഉണ്ടായതല്ലേ. അപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ പറ്റുന്ന സഹായമൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്താ പറയുക, നമ്മളെ കൊണ്ടാകുന്ന ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്യുക. എന്നാൽ നമ്മളിനി മാഹി ബൈപ്പാസിൻ്റെ ഇതാ കുറച്ചും കൂടി അടുത്ത് പോകാനുണ്ട്. ഇതാണ് നമ്മുടെ പണ്ടത്തെ ഇത് മാഹി റെയിൽവേ പാലത്തിന്റെ മുകളിലുള്ള ലാസ്റ്റ് ഒരു ഗ്ലൈഡർ ഗ്ലൈഡറിന്റെ പണി നടക്കുന്നു പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഇവിടുന്നായിരുന്നു. ഇതാ ഇത് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്കൊരു എക്സിറ്റ് കിട്ടും കേട്ടോ. ഇതാ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. ഇതാ ഇത് കഴിഞ്ഞ ഉടനെ ഒരു എക്സിറ്റ് കിട്ടും നിങ്ങൾക്ക്. ഇതാ അതൊരു എക്സിറ്റാണ്. ഇതാ ഈ കാണുന്നതാണ് കുഞ്ഞിപ്പള്ളി, നമ്മളെ ഹൈവേ, പണ്ടത്തെ ഹൈവേ ആണ് ഈ കാണുന്നത്. ഇനി ഞാൻ ഇവിടുന്ന് you turn എടുത്തിട്ട് തിരിച്ച് ഇതേ റോഡിലേക്ക് വരും. കോഴിക്കോട് എറണാകുളം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്, കന്യാകുമാരി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്. ഞാൻ ഇവിടുന്ന് ഇതാ you turn എടുക്കുന്നതാണ്. ഇവിടുന്ന് you turn എടുക്കാൻ പാടുന്നില്ല, വണ്ടിയൊന്നും വണ്ടിയൊന്നും ഇല്ല. ഞാൻ എനിക്ക് തിരിച്ച് അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് you turn എടുക്കുന്നത്. ഞങ്ങളങ്ങനെ you turn എടുത്തിട്ട് you turn എടുത്ത് വീണ്ടും മാഹി ബൈപ്പാസിൻ്റെ അവിടെ തന്നെ കയറി. അതുണ്ടോ, ഇവിടെ നിന്ന് മുതലേ ഫാസ്ടാഗിൻ്റെ ഉണ്ട് കണ്ട, ഫാസ്ടാഗ് വിൽപ്പന എന്നും പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ ഉണ്ട്, അവൈലബിൾ here spot activation. നമ്മൾ ആ സിഗ്നലിൽ തന്നെ തിരിച്ചെത്തി. അപ്പോൾ നേരത്തെ ഞാൻ നേരത്തെ സിഗ്നലിൽ ഞാൻ പറഞ്ഞു, പല ആൾക്കാരും പറയുന്നുണ്ട് ഈ സിഗ്നൽ ഇപ്പം ഇവിടെ ഇവിടെ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. ഇവിടെയും കൂടി അണ്ടർഗ്രൗണ്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ആക്സിഡൻസ് കുറവായി കുറവാകുമായിരുന്നു അല്ലേ. ഈ ഒറ്റ സിഗ്നൽ മാത്രമേ ഇവിടെയുള്ളൂ. നമ്മൾ നമ്മളിനി ഇനി എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇവിടുത്തെ സബ്വേ സബ്വേയിലേക്ക് കൂടി നമ്മളൊന്ന് പോകുന്ന കാണിച്ചു തരാം. അതായത് ഒരു എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലേക്ക് പോകേണ്ട എൻ്റെ നാട്ടിലേക്ക് പോകേണ്ട വഴികളിലേക്ക് എങ്ങനെ പോകണം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുത്തു. ഇതാ അപ്രോച്ച് റോഡ്, സബ്വേ എന്നൊക്കെ പറയും. അപ്രോച്ച് റോഡിലേക്ക് കൂടെ ഇങ്ങനെ ഞാൻ പോകുന്നു. പള്ളൂരിൽ നിന്ന് എടുക്കണം എനിക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് അടുത്ത എക്സിറ്റ് കിട്ടാൻ ചോനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട്. ഇത് പള്ളൂരേക്ക് വരുന്ന ആൾക്കാർക്ക് പോകേണ്ട വഴിയാണ്. എവിടെയുണ്ട് ചൊക്ലി, തലശ്ശേരി, മാടപ്പീടിക എല്ലാ എല്ലാ ബോർഡും ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോകുന്നത് പള്ളൂരേക്കുള്ളത്. ഇത് വൺ വേ എന്ന് പറഞ്ഞിട്ടും ഇതിലെ കൂടെ ടു വേ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ണിൽ കാണുന്നില്ലേ? അതൊരു പ്രശ്നമാണ്, ശ്രദ്ധിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. നമുക്ക് ഈ അപ്രോച്ച് റോഡിൽ പോകുമ്പോൾ ഇത് കണ്ടോ, ഹൈവേ റൈറ്റ് സൈഡിൽ. അടുത്ത ഇത് അടുത്ത സ്ഥലമാണേ. ഇത് അടുത്ത സബ്വേ മാടപ്പീടിക എന്ന് പറയുന്നത്. മാടപ്പീടിക ലെഫ്റ്റ്, ഇടയിൽ പീടിക റൈറ്റ്. ഇതാ ഭാഗമാണ് ഇത് കാണുന്നത് കണ്ട. ഇത് ഇടയിൽ പീടികയിലേക്ക് പോകുന്ന ഭാഗം, ഇത് മാടപ്പീടികയ്ക്ക് പോകുന്ന ഭാഗം. ഞാൻ നമ്മൾ സ്ട്രൈറ്റ് തന്നെ. ഇതാ എനിക്ക് നമ്മളിപ്പം കോടിയേരി ക്യാൻസർ സെന്ററിലേക്ക് പോകേണ്ട വഴിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ. ഇങ്ങനെ തന്നെ പോയിട്ട് സ്ട്രൈറ്റ് തന്നെ.
അപ്രോച്ച് റോഡൊക്കെ നല്ല വൃത്തിയിൽ അടിപൊളി അല്ലേ? നോക്കിയട്ടെ നിങ്ങൾ അപ്രോച്ച് റോഡ് നോക്കിയട്ടെ, നല്ല അടിപൊളിയല്ലേ? ഇത് സബ്വേ, അണ്ടർഗ്രൗണ്ട് സബ്വേ. ഇതിലേക്കൂടെ ഇപ്പോൾ രാത്രിയിൽ ഒരു കാര്യം പറയാനുണ്ട്. ഇതിലേക്കൂടി ഇപ്പോൾ ഇതിലേക്കൂടി ഇപ്പോൾ രാത്രി രാത്രി എന്നല്ല, ഒരു വലിയ ഹെവി വെഹിക്കിൾസിന് മാഹിയിൽ പെട്രോൾ അടിക്കുന്ന ആ സ്ഥലത്തേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ അവർ ഇത്ര മാത്രം കിലോമീറ്റർ വരണം. ഇവർക്ക് കയറാൻ കയറാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ചോനാടത്തിൻ്റെ അടുത്തേ ഉള്ളൂ. അതൊരു ബുദ്ധിമുട്ടാണ്. പെട്രോൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ട് വലിയ ഇതേപോലത്തെ ഇതേപോലത്തെ കണ്ട് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത് വലിയ എൽ പി ജി ടാങ്കറൊക്കെ ഇതുവഴി വന്നിട്ട് അവർ കയറാൻ ശ്രമിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൽ. ഇതാ നമ്മളങ്ങനെ നമ്മളെ എൻ്റെ എൻ്റെ ഭാഗത്തേക്ക് കണ്ട മലബാർ ക്യാൻസർ സെൻറ്റർ പോകണ്ട, മലബാർ ക്യാൻസർ സെൻറ്റർ കണ്ടില്ലേ? മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് പോകേണ്ട നമ്മളെത്തി. ഇത് ബൈപ്പാസ് നേരെ, കാരണം ഇതുവഴി നേർക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടതാണ്. കണ്ടോ അവിടെ റോഡ് ക്ലോസ് ഉണ്ട് കണ്ടാ. ഓക്കെ, ബാനർ അടുത്തുനിന്ന് കാണിച്ചു തരാം. യൂസ് ആൾട്ടർനേറ്റീവ് വേ കണ്ടാ, റോഡ് ക്ലോസ്ഡ് കണ്ടില്ലേ? എൻ്റെ നമ്മളെ നാട്ടിലെ റോഡിലേക്ക് ഞാനങ്ങ് കയറി കണ്ടില്ലേ, അവിടെ റോഡ് ക്ലോസ്ഡ്. അപ്പോൾ അത് അത് അങ്ങനെ ഒരു വിഷയമുള്ളത് കൊണ്ട് ആൾക്കാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ടൗണിൻ്റെ ഭാഗത്തേക്ക് പോയി you turn അങ്ങോട്ട് പോയി you turn എടുത്തിട്ട് വീണ്ടും കയറി വരണം. അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നേരത്തെ ഇറങ്ങി, നേരത്തെ പള്ളൂർ റോഡിൽ നിന്ന് ഇറങ്ങിയത് അല്ലേ. ഇനിയിപ്പം നമ്മളിപ്പോൾ കയറി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ല, കയറി വരുന്നത് ചോനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ പിന്നെ നമുക്ക് ഇതിൽ കയറാനൊരു വഴിയുള്ളൂ. കണ്ടല്ലേ, ഇതാണ് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകേണ്ട വഴിയും പിന്നെ കണ്ണൂരേക്ക് പോകേണ്ട റോഡിലും കണ്ടില്ലേ. അപ്പോൾ നമ്മളിനി ഇവിടെ നിർത്തുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ you turn കിട്ടും അടിയിലെ കൂടെ. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മളെ വീടിൻ്റെ ഭാഗത്തേക്ക് പോകും. ചോനാടം പാലത്തിനടുത്തുള്ള പുഴയാണ്, ചെറിയൊരു പുഴ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you എല്ലാവരോടും, ബൈ.